ഹലോ, Open Diaries പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു. പക്ഷേ അവസാനം നമുക്കങ്ങനെ ദൈവാനുഗ്രഹത്താൽ കിട്ടിയെന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ അത് ചെറുതായിട്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം, ഞങ്ങൾ കാണിച്ച മണ്ടത്തരങ്ങളൊക്കെ അതൊക്കെ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. നിങ്ങൾക്കും ഭാവിയിൽ അങ്ങനത്തെ മണ്ടത്തരങ്ങൾ പറ്റാതിരിക്കാനായിട്ട് ചെറിയൊരു വീഡിയോ. സത്യം പറഞ്ഞാൽ നമുക്ക് മാൾട്ടയിലത്തെ ലൈസൻസ് ഉണ്ട്, നമുക്കതിവിടെ യു കെയിൽ കൺവേർട്ട് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ജനുവരി രണ്ടാം തീയതി ഞാൻ എൻ്റെ ലൈസൻസ് ഡി വൺ ഫോമിൻ്റെ കൂടെ പൂരിപ്പിച്ച് ആ ലൈസൻസും എൻ്റെ ഒറിജിനൽ ലൈസൻസും ഈ ഡി വൺ ഫോമും കൂടി ഞാൻ ഡി വി എൽ എയിലേക്ക് അയച്ചു. അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞു, നിങ്ങളുടെ ഫോമിൽ കുറച്ച് മിസ്റ്റേക്സ് ഉണ്ട്, ആ മിസ്റ്റേക്സുകളൊക്കെ ഒന്ന് പരിഹരിച്ചതിന് ശേഷം നിങ്ങൾ വീണ്ടും ഇത് തിരിച്ചയക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചെക്കും നമ്മുടെ ഈ ഫോമും പിന്നെ നമ്മുടെ ഈ ലൈസൻസും എല്ലാം കൂടി അവർ ഒരു കവറിലിട്ട് ഇങ്ങോട്ട് അയച്ചു. കൂടെ ഒരു കത്തും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കത്തിൽ പറഞ്ഞിട്ടുണ്ട്, കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്നമാതിരിയൊക്കെയാണ് കറക്ഷൻസ് ചെയ്യേണ്ടത്, ഇതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ കറക്ഷൻസ് എല്ലാം ചെയ്ത് നമ്മുടെ ഒറിജിനൽ ലൈസൻസും എല്ലാം കൂടി വെച്ച് നമ്മൾ പോസ്റ്റിൽ അയച്ചു. പോസ്റ്റിൽ ഏകദേശം ഒരു മാർച്ച് ആദ്യ വാരത്തിലാണ് നമ്മൾ അയച്ചത്. പക്ഷേ മാർച്ച് കഴിഞ്ഞു, ഏപ്രിൽ കഴിഞ്ഞു, മെയ് ആയി, ഒരു അഡ്രസ്സും ഇല്ല. അപ്പം ഞാൻ ഡി വി എല്ലിലേക്ക് വിളിച്ചു. വിളിച്ചന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനത്തെ ഒരു ലൈസൻസോ അങ്ങനത്തെ ഒരു അപേക്ഷയോ ഇവിടെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം നമ്മൾ ആദ്യം ഒരു അപേക്ഷ അയച്ചതാണ്. അപേക്ഷ അയച്ചപ്പോൾ നിങ്ങൾ തന്നെയാണ് അതിലൊരു കറക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് എനിക്ക് ആ എല്ലാ ഡോക്യുമെൻറ്റ്സും നമ്മൾ അവരിങ്ങോട്ട് തിരിച്ചയച്ചത്. അപ്പോൾ അത് ഞങ്ങൾ വീണ്ടും അങ്ങോട്ട് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു മേ ബി അത് പോസ്റ്റ് ഓഫീസിൽ മിസ്സായിട്ടുണ്ടായിരിക്കുന്നു. അയ്യോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, പോസ്റ്റ് ഓഫീസിൽ മിസ്സായതാണ്, നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? പോസ്റ്റ് ഓഫീസിൽ പോയി ചോദിച്ചിട്ട് ചോദിച്ചപ്പോൾ അവർ കൈമലർത്തി അങ്ങനെ ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം ഇവർ മറ്റൊരു കാര്യം കൂടി നമ്മളോട് പറഞ്ഞു, നിങ്ങൾ ഇത്രയും നാളും സംഭവിച്ച എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് ഒരു കവറിങ് ലെറ്റർ വെച്ചിട്ട് നിങ്ങളുടെ അപേക്ഷ ഒന്നുകൂടി അയക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ നോക്കാം എന്ന് പറഞ്ഞു. അവർ പറഞ്ഞത് പ്രകാരം നമ്മൾ വന്ന ഡി ഡി വൺ ഫോം ഒന്നുകൂടി അയച്ചു, നമ്മുടെ കവറിങ് ലെറ്റർ വെച്ചു, എല്ലാം എല്ലാം സംഭവിച്ചു എന്നുള്ള കാര്യങ്ങൾ വെച്ചു. പിന്നെ ഇനിയിപ്പോൾ അവർക്ക് പ്രൂഫ് ഓഫ് എവിഡൻസ് വേണമെന്നുണ്ടെങ്കിൽ മോർ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ മാൾട്ടയിൽ നമ്മൾ പാസ്സായപ്പോൾ നമുക്ക് കിട്ടിയൊരു പിങ്ക് ഷീറ്റില്ലേ അതയച്ചു. ലൈസൻസിന് വേണ്ടി നമ്മൾ അപേക്ഷിച്ച റെസിപ്റ്റ് ഉണ്ട്, അടച്ചൊരു റെസിപ്റ്റ് ഉണ്ട്, അതയച്ചു. അതെല്ലാം പിന്നെ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഒരു കോപ്പിയും കൂടി വെച്ച് നമ്മളൊരു നാലഞ്ച് ഡോക്യുമെൻറ്റ്സ് എല്ലാം കൂടി വെച്ച് നമ്മൾ വീണ്ടും പോസ്റ്റ് ഡി വി എല്ലിലേക്ക് വീണ്ടും അയച്ചു. അപ്പോൾ അവരവിടെ നിന്ന് വീണ്ടും ഒരു ലെറ്റർ അയച്ചു, നിങ്ങളുടെ ഈ അപേക്ഷ പ്രകാരം ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി നിങ്ങൾക്കൊരു ലൈസൻസ് ഇഷ്യൂ ചെയ്തതാണ്. ഒന്നുകിൽ നമുക്ക് ഈ ലൈസൻസ് സ്റ്റോളണായി അല്ലെങ്കിൽ നശിച്ചു പോയി എന്ന് പറഞ്ഞ് നമുക്കത് ക്യാൻസൽ ചെയ്ത് വേറെ ഒരെണ്ണത്തിന് വേണ്ടി അപേക്ഷിക്കാം, അല്ലെങ്കിൽ നമുക്ക് റീപ്ലേസ്മെൻറ്റിന് വേണ്ടി അപേക്ഷിക്കാൻ പറ്റും. അപ്പം നമ്മൾ അഡീഷണൽ ആയിട്ട് ഇരുപത് പൗണ്ടിൻ്റെ ഒരു ചെക്ക് കൂടി അയക്കണം. പിന്നെ നഷ്ടപ്പെട്ടു പോയ ഡോക്യുമെൻറ്റ് ഞങ്ങൾ ഉത്തരവാദികളല്ല എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു ലെറ്റർ വന്നു. അപ്പം നമ്മൾ ഡി വണ്ണിൻ്റെ ഒരു ഫോമും ഇരുപത് പൗണ്ടിൻ്റെ ഒരു ചെക്കും പിന്നെ വീണ്ടും ഒരു കവറിങ് ലെറ്റർ വെച്ചു. നമുക്ക് വേറെ എവിഡൻസുകളൊന്നുമില്ല, കാരണം നമ്മുടെ ലൈസൻസ് ഇഷ്യൂ ചെയ്തെങ്കിലും നമുക്കത് ഇവിടെ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് വേറൊരു എവിഡൻസും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രൂഫ് ഓഫ് അഡ്രസ്സിന് വേണ്ടിയിട്ട് എൻ്റെ നമ്മുടെ കൗൺസിൽ ടാക്സിൻ്റെ ഒരു പേപ്പറും കൂടി വെച്ച് നമ്മളൊരു പ്രൂഫ് ഓഫ് അഡ്രസ്സ് ഇതാണെന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു ലെറ്റർ അങ്ങോട്ട് അയച്ചു. അങ്ങനെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ലൈസൻസ് വന്നു. അപ്പം നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചാൽ ആ നഷ്ടപ്പെട്ടു പോയ ലൈസൻസ് പോയി, ഇനിയിപ്പോൾ മാൾട്ടയിലേക്ക് എങ്ങനെയാണ് തിരിച്ചു പോവുക, നമ്മുടെ മാൾട്ടയുടെ I D card validity ഇല്ല, ദൈവമേ ഇനിയിപ്പോൾ ഞാൻ ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ഒരു വൺ എയ്റ്റി പൗണ്ട് വീണ്ടും മുടക്കണമല്ലോ, ഇങ്ങനെയുള്ള പല പല കാട് കയറി ചിന്തകളും കൊണ്ട് നമ്മളിവിടെ നിൽക്കുമ്പോഴാണ് ദൈവാനുഗ്രഹത്താൽ രണ്ടാഴ്ച കഴിഞ്ഞപ്പം നമ്മുടെ യു കെ ലൈസൻസ് വന്നത്. Great Britain licence, G B licence എന്നാണ് അവർ പറയുന്നത് തന്നെ. അങ്ങനെ അത് തിരിച്ചു വന്നു. എനിവേ വലിയൊരു ഹാറ്റ്സ് ഓഫ് ഉണ്ട് ഗവൺമെൻറ്, യു കെ ഗവൺമെൻറ്. നമ്മളെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ ഈ നഷ്ടപ്പെട്ടു പോയ ലൈസൻസ് അവർ വീണ്ടും നമുക്ക് തിരിച്ചു തരുമെന്ന് വിചാരിച്ചതല്ല. പിന്നെ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പോയ ലൈസൻസ് വീണ്ടും കണ്ടുപിടിച്ചുകൊണ്ട് വന്നിട്ട് മതി ഇനി അടുത്ത ലൈസൻസ് എന്ന് പറഞ്ഞ് വിടേണ്ടതാണ് നമ്മളൊക്കെ. പക്ഷേ ഇവിടെ എന്താണെങ്കിലും നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം നമ്മുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റ് നഷ്ടപ്പെട്ടു പോയി എന്നിരുന്നാൽ കൂടി അവർ നമുക്ക് നമ്മുടെ ലൈസൻസ് കൺവേർട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ വലിയൊരു കടമ്പയാണ് കഴിഞ്ഞേക്കുന്നത്. നമുക്ക് യു കെ ലൈസൻസ്, എനിക്കിപ്പം യു കെ ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ കൂടിയിട്ടാണ്. നമ്മൾ കടന്നുപോയ സ്ട്രഗിളിൽ കൂടെ നിങ്ങളൊന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത് നമുക്ക് പറ്റിയ ചെറിയൊരു പാളിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം ഈ കറക്ഷൻ എല്ലാം വെച്ച് അയക്കാൻ പറഞ്ഞപ്പം നമ്മളത് സാധാ പോസ്റ്റിലാണ് അയച്ചത്. അപ്പോൾ ഒരിക്കലും നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ഒന്നും സാധാ പോസ്റ്റിൽ അയക്കാതെ രജിസ്റ്റേർഡ് ആയിട്ട് തന്നെ ട്രാക്ക് ചെയ്യത്തക്ക വിധത്തിൽ മാത്രമേ അയക്കാവുള്ളൂ. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്നൊരു ചെറിയൊരു മിസ്റ്റേക്കാണ്. ഇനി ആ മിസ്റ്റേക്ക് അവർ നെഗ്ലക്റ്റ് ചെയ്ത് നമുക്കിത് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങളും ഇനി ഇങ്ങനെയുള്ള പ്രോസസ്സിൽ കൂടെ കടന്നു പോകുമ്പോൾ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ കാണിക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.